നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായ മേഘ മധുവിന്റെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന് പിതാവ്. പത്തനംതിട്ട കോന്നി അതിരുങ്കൽ പുഴിക്കോടത്ത് വീട്ടിൽ മധുസൂദനന്റെയും നിഷയുടെയും ഏക മകളാണ് ചാക്ക റെയിൽവേ പാളത്തിൽ ജീവനൊടുക്കിയത്. മകൾ റെയിൽവേ പാളത്തിനരികിലൂടെ ഫോൺ വിളിച്ചു വരുമ്പോൾ പെട്ടെന്ന് ട്രെയിന് മുന്നിലേക്ക് ചാടുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ് പറഞ്ഞതായി അറിഞ്ഞു. സംഭവം നടക്കുന്ന ദിവസം രാവിലെ ഏഴ് മണിയോടെ ജോലി കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്നതായും ഭക്ഷണം കടയിൽ നിന്ന് വാങ്ങി കഴിക്കാമെന്ന് അമ്മയോട് ഫോൺ വിളിച്ചു പറഞ്ഞിരുന്നു. അതിനുശേഷം മകൾ എന്തിനാണ് റെയിൽവേ പാളത്തിനരികിലൂടെ പോയതെന്ന് അറിയില്ലെന്നും പിതാവ് മധുസൂദനൻ പറയുന്നു. റൂമിലേക്ക് പോകുന്ന വഴിയിൽ റെയിൽവേ ട്രാക്ക് ഒന്നുമില്ല. റൂമിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിട്ട് റൂട്ട് മാറിപ്പോയതാണ് സംശയത്തിന് കാരണമായത്. ആരോടാണ് ഫോണിൽ വിളിച്ച് സംസാരിച്ചതെന്ന് അന്വേഷിക്കണമെന്നാണ് പിതാവിന്റെയും ആവശ്യം. ഇത് സംബന്ധിച്ച് പോലീസിൽ ഇന്ന് കുടുംബം പരാതി നൽകും. കൂടാതെ ഐ ബിയും അന്വേഷണം നടത്തുന്നുണ്ട്. മലമ്പുഴ I T ഐയിൽ അധ്യാപകനായിരുന്ന മധുസൂദനന്റെയും റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥ നിഷയുടെയും ഏക മകളാണ് മേഘ. അവളുടെ ഇഷ്ടങ്ങൾക്കൊന്നും എതിര് നിന്നിട്ടില്ല. ജോധ്പൂരിൽ ട്രെയിനിങ് കാലത്തൊപ്പമുണ്ടായിരുന്ന മലപ്പുറം സ്വദേശിയുമായി സൗഹൃദമുണ്ടായിരുന്നു. അക്കാര്യം മകൾ വീട്ടിൽ പറഞ്ഞതുമാണ്. ഇഷ്ടമെങ്കിൽ വിവാഹം കഴിച്ച് നൽകുന്നതിന് ഞങ്ങൾക്ക് താല്പര്യമായിരുന്നതായും പിതാവ് പറയുന്നു. അക്കാര്യം യുവാവിന്റെ മാതാപിതാക്കളുമായി സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ യുവാവ് തന്നെയാണ് അതിനെ എതിർത്തത്. വിവാഹം നീട്ടിക്കൊണ്ടു പോകുന്നതിലായിരുന്നു ഞങ്ങളുടെ എതിർപ്പ്. അവരുടെ അഡ്രസ്സ് അറിയാം, ലാൻഡ് ഫോൺ നമ്പർ നൽകിയിരുന്നു, ഞങ്ങൾ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. എറണാകുളത്താണ് ആ പയ്യൻ ജോലി ചെയ്യുന്നത്. അവർ തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ലെന്നും പിതാവ് പറയുന്നു. അവൾ മരിക്കുന്നതിന് മുൻപ് ആരുമായാണ് സംസാരിച്ചതെന്നും അന്വേഷിക്കണം. ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത ജോലിയാണിത്. അങ്ങനെ പെട്ടെന്നൊന്നും തളരുന്ന പ്രകൃതക്കാരിയായിരുന്നില്ല മേഘ. ചെറുപ്പം മുതൽ കുറ്റാന്വേഷണം ഇഷ്ടപ്പെട്ടിരുന്നയാളാണ്. അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. വ്യത്യസ്തമായ തൊഴിൽ കണ്ടെത്തുന്നതിനായി ഫോറൻസിക് സയൻസ് തെരഞ്ഞെടുക്കുകയായിരുന്നു. പഠനത്തിലും മിടുക്കിയായിരുന്നു. നോയിഡ അമിറ്റി യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. ഒപ്പം ജോലി ചെയ്യുന്നവരൊക്കെ നല്ല സഹായമായിരുന്നു. പുതിയതായി വീട് വെച്ചപ്പോൾ മേഘയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് നിർമ്മാണം നടത്തിയെന്നും അച്ഛൻ പറയുന്നു. മേഘയുടെ മരണം കുടുംബത്തിനും സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. തങ്ങളുടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് പോയ മേഘ പെട്ടെന്ന് റൂട്ട് മാറ്റാൻ കാരണം എന്താണെന്ന് അറിയാതെയാണ് കുടുംബം ആലു ആകുലപ്പെടുന്നത്. കുടുംബവും എന്തായാലും അന്വേഷണം നടത്തണമെന്ന് ആവർത്തിക്കുകയാണ്. മരണത്തിലും ദുരൂഹതയുണ്ടെന്ന് കുടുംബം പറയുന്നു. പത്തനംതിട്ട കലഞ്ഞൂരിലെ വീട്ടുവളപ്പിലാണ് മേഘയെ സംസ്കരിച്ചത്. തിരുവനന്തപുരത്തു നിന്നും കൊല്ലം ഭാഗത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസ് ആണ് മേഘയെ ഇടിച്ചത്. ലോക്കോ പൈലറ്റ് തന്നെയാണ് വിവരം പോലീസിനെ അറിയിച്ചത്. ട്രെയിൻ വരുമ്പോൾ ട്രാക്കിന്റെ സമീപത്തുകൂടി ഫോണിൽ സംസാരിച്ചു നടക്കുകയായിരുന്ന മേഘ പെട്ടെന്നാണ് അതിവേഗത്തിൽ ട്രാക്കിലേക്ക് ഓടിക്കയറിയത്. ഫോൺ വിളി നിർത്താതെ തന്നെ ട്രാക്കിൽ തലവെച്ച് കിടന്നു. ട്രെയിൻ ശരീരത്തൂടെ കയറി ഇറങ്ങി. മൊബൈൽ ഫോൺ തകർന്ന് തരിപ്പണമായി. ഒരു വർഷം മുൻപാണ് മേഘ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലിക്ക് കയറിയത്. മരണപ്പെടുന്നതിന് തലേദിവസം ഞായറാഴ്ച നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു. വിമാനത്താവളത്തിന് ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് വാടക വീട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം മേഘ താമസിച്ചിരുന്നത്.
രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ സാധാരണ പോകുന്ന വഴിമാറ്റി ഇടവഴിയിലൂടെ അടക്കം സഞ്ചരിച്ചാണ് റെയിൽവേ ട്രാക്കിലെത്തിയത്. എന്തായാലും മകളുടെ മരണത്തിലെ ദുരൂഹത മാറ്റണമെന്നാണ് മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്. അവസാനമായി മേഘ ആരോടാണ് സംസാരിച്ചതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തണം. എന്നാൽ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. ജീവനൊടുക്കാൻ മാത്രം പോകുന്ന പ്രശ്നം എന്തായിരുന്നു എന്ന് കണ്ടെത്തണമെങ്കിൽ മേഘ അവസാനമായി സംസാരിച്ചത് ആരെയാണെന്ന് കണ്ടെത്തണം. ഫോൺ വിവരങ്ങൾ I B കണ്ടെത്തിയെന്നാണ് സൂചന.